നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. പശ്ചിമ ബംഗാളിലെ അസ്വാഭാവിക സംഭവ വികാസങ്ങളിൽ ഗവർണർ ഇടപെടുന്നു. സംസ്ഥാന ചീഫ് സെക്രട്ടറിയിൽ നിന്നും ഡി ജി പിയിൽ നിന്നും ഗവർണർ വിവരങ്ങൾ ആരാഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. ചിട്ടി തട്ടിപ്പ് കേസിൽ കൊൽക്കത്ത പോലീസ് കമ്മീഷണർ രാജീവ് കുമാറിനെ ചോദ്യം ചെയ്യാനായിരുന്നു സി ബി ഐ സംഘം എത്തിയത്. ഇവരെ രാജീവ് കുമാറിന്റെ വീടിന് മുന്നിൽ വെച്ച് കൊൽക്കത്ത പോലീസ് തടയുകയായിരുന്നു. പിന്നീട് സി ബി ഐ സംഘത്തെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുന്ന അസ്വാഭാവിക സംഭവങ്ങൾക്കും കൊൽക്കത്ത സാക്ഷ്യം വഹിച്ചു. സി ബി ഐ നടപടിക്കെതിരെ സിറ്റി പോലീസ് കമ്മീഷണറുടെ വസതിയിലെത്തി സംസ്ഥാന മുഖ്യമന്ത്രി Mamata Banerjee ധർണയും തുടങ്ങിയിരുന്നു. സംഭവത്തിൽ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് സി ബി ഐ വ്യക്തമാക്കിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരും പശ്ചിമ ബംഗാൾ സർക്കാരിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കും. പശ്ചിമ ബംഗാൾ സർക്കാരിന് വേണ്ടി പ്രമുഖ കോൺഗ്രസ് നേതാവും പ്രമുഖ അഭിഭാഷകനുമായ മനു അഭിഷേക് സിംഗ്വി ആയിരിക്കും സുപ്രീം കോടതിയിൽ ഹാജരാവുക എന്നാണ് റിപ്പോർട്ടുകൾ. വിവാദമായ ശാരദ റോസ്വാലി ചിട്ടി തട്ടിപ്പുകൾ അന്വേഷിച്ചിരുന്ന ഉദ്യോഗസ്ഥനായിരുന്നു രാജീവ് കുമാർ. ഈ കേസ് പിന്നീട് സുപ്രീം കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് സി ബി ഐ ഏറ്റെടുക്കുകയായിരുന്നു. കേസുമായി ബന്ധപ്പെട്ട പല നിർണായക രേഖകളും ഇപ്പോഴും കൊൽക്കത്ത പോലീസ് സി ബി ഐക്ക് കൈമാറിയിട്ടില്ലെന്നാണ് വിവരം. ഇത് സംബന്ധിച്ച് രാജീവ് കുമാറിനെ ചോദ്യം ചെയ്യാൻ പലതവണ സി ബി ഐ നോട്ടീസ് അയച്ചിരുന്നു. പക്ഷേ ഇതുവരെ ഹാജരായിട്ടില്ലെന്നാണ് സി ബി ഐ പറയുന്നത്. എന്തായാലും സി ബി ഐയും മമതാ ബാനർജിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ കുറച്ചു നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. കഴിഞ്ഞ നവംബർ മാസത്തിലായിരുന്നു സംസ്ഥാനത്ത് സി ബി ഐക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം നൽകുന്ന letter of general consent Mamata Banerjee പിൻവലിച്ചത്. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Oneindia Malayalam.